നടൻ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നു. നടൻ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാൻ അന്വേഷണ സംഘം തയ്യാറെടുക്കുന്നു. സിദ്ദിഖിനെതിരെ ലുക്കൌട്ട് നോട്ടീസ് വിമാനത്താവളങ്ങളിൽ ഒട്ടിച്ചു. മാത്രമല്ല, സുപ്രീം കോടതിയിൽ മുൻകൂർ ജാമ്യം തേടി പോകുന്നതിന് മുമ്പ് സിദ്ദിഖിനെ പൊക്കാനുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘം. അയാളുടെ മൊബൈൽ ഫോണുകൾ ഓഫാണ്. അയാൾ അയാളുടെ ഒളിത്താവളം കണ്ടെത്തിക്കഴിഞ്ഞു എന്ന് റിപ്പോർട്ടുണ്ട്. എന്തായാലും സിദ്ദിഖ് അറസ്റ്റിലാകും എന്നുള്ളത് ഉറപ്പാണ്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സിദ്ദിഖിന്റെ അറസ്റ്റ് സർക്കാരിന്റെ മുഖം സംരക്ഷിക്കും എന്നത് വ്യക്തമാണ്. മുകേഷിനെ തള്ളിപ്പറയാൻ CPM തയ്യാറെടുത്തു കഴിഞ്ഞു. സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്ത് സർക്കാർ എപ്പോഴും ഇരയ്ക്കൊപ്പം നിൽക്കുന്നു എന്ന് തെളിയിക്കും എന്നുള്ളതും ഉറപ്പാണ്. സിദ്ദിഖ് ഒരുപാട് കാലമായി കളിക്കുന്നു സിനിമാ ഫീൽഡിൽ. ഒരു കലാകാരൻ മനുഷ്യസ്നേഹിയായിരിക്കണം. പ്രേം നസീറും മധുസാറും ഒക്കെ മനുഷ്യസ്നേഹികളായിരുന്നു. മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ മനുഷ്യ സ്നേഹികളാണ്. പക്ഷേ സിദ്ദിഖ് അങ്ങനെയല്ല. അഭിനയിച്ചു കൂട്ടുന്ന പണവും റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സും ഒക്കെ കൊണ്ട് കൊച്ചിയിൽ ഒരു വലിയ ഒരു സാമ്രാജ്യം തന്നെ അയാൾ പടുത്തുയർത്തി. ഷോപ്പിംഗ് കോംപ്ലക്സുകളും മറ്റുമായി വലിയൊരു സാമ്രാജ്യം. ആ സാമ്രാജ്യം പടുത്തുയർത്തുമ്പോൾ അയാൾ ചെയ്തു കൂട്ടിയ ക്രൂരതകൾ ഒരുപാട്. ആദ്യ ഭാര്യയുടെ മരണം സിദ്ദിഖിന്റെ ക്രൂരതയ്ക്ക് തെളിവാണ്. അത് ഒരുപാട് ചർച്ച ചെയ്യാതെ പോയി. അവർ ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്തത്. സിദ്ദിഖിന്റെ പീഡനം സഹിക്കവയ്യാതെയാണ് അവർ ആത്മഹത്യ ചെയ്തതെന്ന് അന്ന് വാർത്തയുണ്ടായിരുന്നു. ആ വാർത്ത പ്രസിദ്ധീകരിച്ച ആ വാർത്ത എഴുതിയ പല്ലിശ്ശേരി എന്ന പത്രപ്രവർത്തകനെ ഒരു ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് അയാളുടെ കൈപിടിച്ച് ഒടിക്കാൻ ശ്രമിച്ചു സിദ്ദിഖ്. അയാൾ സിദ്ദിഖിന്റെ കയ്യിൽ കടിച്ച് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ കൈ ഒടിക്കുമായിരുന്നു സിദ്ദിഖ്. അത്ര ക്രൂരനാണ്, ചിരിച്ചുകൊണ്ട് കൊല്ലുന്ന വ്യക്തിത്വം. അതിജീവിതയുടെ സംഭവത്തിൽ ദിലീപിനെ സംരക്ഷിക്കാൻ എല്ലാവിധ പിന്തുണയും നൽകിയത് സിദ്ദിഖാണ്. ബിന്ദു പണിക്കർ, ഭാമ, ഇടവേള ബാബു എന്നിവരെയൊക്കെ മൊഴിമാറ്റിച്ചു സിദ്ദിഖ്. മാത്രമല്ല, സിദ്ദിഖും ദിലീപും ചേർന്ന് പല വിധത്തിലുള്ള വ്യവസായങ്ങളും വാണിജ്യപരമായ ഇടപാടുകളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ദിലീപിനെ സംരക്ഷിക്കാൻ അരയും തലയും മുറുക്കിയിറങ്ങി സിദ്ദിഖ്. മാത്രമല്ല, പൾസർ സുനിയുടെ നോട്ട്ബുക്കിലെ കുറിപ്പനുസരിച്ച് അതിജീവിതയെ ആക്രമിക്കാനുള്ള ഗൂഢാലോചനയിൽ സിദ്ദിഖും പങ്കെടുത്തിരുന്നു. അതിജീവിതയെ ഏതൊക്കെ രീതിയിൽ ലൈംഗിക വൈകൃതത്തിന് ഇരയാക്കണം എന്നുള്ളതിനെ പറ്റിയുള്ള ചർച്ചകളൊക്കെ സിദ്ദിഖും നടത്തിയിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പരാതിപ്പെട്ട നടി പറയുന്നത് സിദ്ദിഖ് ലൈംഗിക വൈകൃതത്തിന് അടിമയാണെന്നാണ്. ലൈംഗിക വൈകൃതത്തിന് അടിമയാണ് എന്ന് മാത്രമല്ല, തന്റെ ആവശ്യം കഴിഞ്ഞാൽ ടിഷ്യൂ പേപ്പർ പോലെ സ്ത്രീകളെ വലിച്ചെറിയുന്ന സ്വഭാവക്കാരനാണ്. ഒരു പ്രമുഖ നടിയുടെ വിവാഹബന്ധം തകർത്തതിൽ, അവരുടെ നടനായ ഭർത്താവ് ആത്മഹത്യ ചെയ്തതിൽ സിദ്ദിഖിന് വലിയ പങ്കുണ്ടെന്ന ആരോപണം വന്നിരുന്നു. ഈ ആരോപണങ്ങളെല്ലാം മാറ്റി നിർത്തി സിദ്ദിഖ് മലയാള സിനിമയിൽ നിറഞ്ഞു നിന്നു. ആദ്യ ഭാര്യയുടെ മരണം സംഭവിച്ചപ്പോ സിദ്ദിഖിനെ പ്രേക്ഷകർ കയ്യൊഴിഞ്ഞതാണ്. പക്ഷേ വിജി തമ്പിയുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന സീരിയലിലൂടെ അയാൾ തിരിച്ചു വന്നു. പിന്നീട് വിജി തമ്പി തന്നെ അയാളെ മെയിൻ സ്ട്രീമിൽ വില്ലനായി എത്തിച്ചു, സത്യമേവ ജയതേ എന്ന ചിത്രത്തിലൂടെ. പക്ഷേ മുന്നോട്ട് പോകുന്തോറും വിജി തമ്പി എന്ന സംവിധായകനൊക്കെ അയാൾ മറന്നു. മണ്ണും പെണ്ണും പണവും ഒക്കെ ഇയാളുടെ ദൗർബല്യമായി മാറി. ഏറ്റവും ഒടുവിൽ നടി കൊടുത്ത ഈ ഇപ്പോൾ പരാതിക്കാരി പറഞ്ഞത് അനുസരിച്ചാണെങ്കിൽ പല രീതിയിലുള്ള ഓറൽ സെക്സും ഏനൽ സെക്സും അടക്കമുള്ള ലൈംഗിക വൈകൃതങ്ങൾക്ക് അടിമയാണ് സിദ്ദിഖ്. വ്യക്തമായി തെളിവുകൾ സഹിതം അവരത് കോടതിയിൽ ഹാജരാക്കി. ഇനിയുള്ളത് സിദ്ദിഖിന്റെ അറസ്റ്റാണ്. സുപ്രീം കോടതിയിൽ എത്തുന്നതിനു മുമ്പ് സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു അന്വേഷണ സംഘം. അയാളുടെ ഒളിത്താവളങ്ങൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്താൻ അന്വേഷണ സംഘം ശ്രമിക്കുന്നു. സിദ്ദിഖിന്റെ ഫോണുകളെല്ലാം സ്വിച്ച് ഓഫ് ആണ്. ഏത് നിമിഷത്തിലും സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യും. ആ വാർത്തയുമായി Politics Kerala വരികയും ചെയ്യും.